കണ്ടോ നമ്മുടെ കൊല്ലം മണ്ഡലത്തിൽ ആവേശത്തിന്റെ നാളാണ്. ബ്രോ നൗഷാദ് ഷെരീഫ് സ്വതന്ത്ര സാരഥി വന്നതും നേരാണ്. കണ്ടോ നമ്മുടെ കൊല്ലം
പ്രിയപ്പെട്ട എൻ്റെ പ്രജകളെ, ഞാൻ ഈ നാട് ഭരിച്ചിരുന്ന മഹാബലി തമ്പുരാൻ വർഷത്തിൽ ഒരിക്കൽ മാത്രം എൻ്റെ പ്രജകളെ കാണാൻ ഓണത്തിനെത്തിച്ചേരുന്ന ഞാൻ വീണ്ടും വരാനുണ്ടായ സാഹചര്യം മറ്റൊന്നാണ്. ചരിത്രത്തിന്റെ ഭാഗമാകുന്ന നിർണായക തെരഞ്ഞെടുപ്പിനി കേവലം 10 ദിവസം ബാക്കിയിരിക്കെ ജനാധിപത്യ രാഷ്ട്രീയ പാർട്ടികൾ പരസ്പരം ചളിവാരിയെറിയുന്ന സാഹചര്യം നാം കണ്ടുകൊണ്ടിരിക്കുന്നു. അവർ ജനകീയ പ്രശ്നങ്ങളിൽ നിന്ന് ഒളിച്ചോടുന്നു. ജനാധിപത്യത്തിന് ഏറ്റവും വെല്ലുവിളി നേരിടുന്ന അഴിമതി കൊടികുത്തി വാഴുന്ന തരത്തിൽ വർദ്ധിച്ചിരിക്കുന്ന സാഹചര്യം പരസ്യമായിക്കൊണ്ടിരിക്കുന്നു. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിനു ശേഷം തന്നെ നോക്കുക, നിരവധി നേതാക്കൾ അഴിമതി കേസിൽ പെട്ടുകൊണ്ടിരിക്കുന്നു. മറ്റു ചില രാഷ്ട്രീയ നേതാക്കളാകട്ടെ അഴിമതിയിൽ നിന്ന് രക്ഷപ്പെടാനും പാർട്ടി മാറാൻ യാതൊരു മടിയും കാണിക്കുന്നില്ല. ഈ അവസരത്തിൽ രാജ്യം എങ്ങോട്ടാണ് പോകുന്നത്? ജനങ്ങൾ നിസ്സഹായരായി നോക്കിയിരിക്കുന്നു. രാഷ്ട്രീയക്കാർ പരസ്പരം പകപോക്കുന്നു. സർക്കാർ സംവിധാനങ്ങൾ ഉപയോഗിച്ച് അവർ ജനങ്ങളെ അടിച്ചമർത്തുന്നു. അനീതിക്കെതിരെ ശബ്ദമുയർത്തുന്ന ജനങ്ങളെ കള്ളക്കേസിൽ കുടുക്കിയും ഭീഷണിപ്പെടുത്തിയും എന്നേക്കുമായി നിശബ്ദരാക്കുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമെന്ന് നാം അഭിമാനിക്കുമ്പോഴും ആ ജനാധിപത്യത്തിൽ വെല്ലുവിളി ഉയർത്തിക്കൊണ്ട് ജനാധിപത്യ സംരക്ഷകരായിരുന്ന രാഷ്ട്രീയക്കാർ ഇന്ന് ജനാധിപത്യം ദുരുപയോഗം ചെയ്ത് പണാധിപത്യത്തിലേക്ക് മാറിയിരിക്കുന്നു.
ബ്രോ നൗഷാദ് എന്നൊരു വിനയമേറുന്ന പുഞ്ചിരി, സേവന പാതയിൽ എത്ര
ഈ ഇലക്ഷൻ പ്രചരണത്തിൽ പോലും സ്ഥാനാർത്ഥികൾ ജനങ്ങളുടെ ഇടയിൽ ആശയ സംവാദത്തിന് മുതിരുന്നില്ല. അവർ ജനങ്ങളെ ഭയപ്പെടുന്നു. അവരുടെ ചോദ്യങ്ങൾക്ക് മുന്നിൽ പകച്ചുപോകുന്നു. ഇവരാണോ നമ്മളെ നയിക്കുന്നത്? ഇവർക്കാണോ നാം വോട്ട് കൊടുക്കേണ്ടത്? നിങ്ങൾ കണ്ടില്ലേ, കഴിഞ്ഞ 20-30 വർഷങ്ങളായി ഒരേ മണ്ഡലത്തിൽ ഒരേ മുഖം മാത്രമേ നിങ്ങൾ കണ്ടിട്ടുള്ളൂ. മറ്റൊരാളെയും അവരുടെ ആ സ്ഥാനത്തേക്ക് കാണുന്നില്ല. ജനങ്ങൾ വീണ്ടും വീണ്ടും പരിചയമുള്ള മുഖങ്ങളുടെ ആവർത്തിച്ചുള്ള കള്ളപ്രചരണത്തിൽ നാം വീണുപോകുന്നു. 5 വർഷത്തിലൊരിക്കൽ മാത്രം കാണാനുള്ള ഈ നേതാക്കളെ ഇലക്ഷൻ കഴിയുന്നതോടെ അവർ നമ്മളെ മറക്കുന്നു. അവർ കോർപ്പറേറ്റ് ഭീമന്മാരുടെ പിന്നാലെ പോകുകയും ഉദ്ഘാടനം നടത്തുകയും സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങുകയും നടക്കാത്ത പദ്ധതികൾക്ക് തറക്കല്ലിടുകയും പാലിക്കാൻ പറ്റാത്ത വാഗ്ദാനങ്ങൾ നിർലോഭം ചൊരിയുകയും കഴിഞ്ഞ കാലത്ത് ജനങ്ങളെ കബളിപ്പിച്ച അതേ വാക്കുകൾ അവർ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. ഇവരെ ജനങ്ങളായ നാം നേർവഴിയിലേക്ക് കൊണ്ടെത്തിക്കേണ്ടതുണ്ട്. കാലങ്ങളായി മത്സരിച്ച അധികാര കസേരയിലിരിക്കുന്ന നേതാക്കൾ ഇനി വിശ്രമിക്കട്ടെ. പുത്തൻ തലമുറയും ആർജവമുള്ള ചെറുപ്പക്കാരും ജനകീയ പ്രശ്നങ്ങളിൽ ഉൾക്കൊണ്ടുള്ള ചെറുപ്പക്കാർ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ മത്സരിക്കട്ടെ. നിങ്ങളവർക്ക് വോട്ട് ചെയ്യുക.
നാടിൻ കരുത്തു പകരാൻ മാറ്റത്താൽ നന്മ വിതയ്ക്കാം. നാടിൻ കരുത്തു പകരാൻ മാറ്റത്താൽ നന്മ വിതയ്ക്കാം. നേട്ടപ്പുലരികൾ.
അവർ നമ്മുടെ ആവലാതികൾ പാർലമെന്റിൽ പറയുകയും നമ്മുടെ അവകാശങ്ങൾ കേന്ദ്ര സർക്കാരിൽ നിന്ന് വിലപേശി പുരോഗതിക്ക് അടിസ്ഥാനമായ വികസന പ്രക്രിയകൾ കൊണ്ടുവരികയും ചെയ്യും. രാഷ്ട്രീയ തട്ടിപ്പുകാരെ പോലെ വാഗ്ദാനങ്ങൾ കൊടുത്ത് ശീലമില്ലാത്ത നേതൃഗുണമുള്ള പുത്തൻ ചെറുപ്പക്കാർ അധികാരത്തിൽ വരട്ടെ. അവർക്ക് നമ്മുടെ ആവലാതികൾ മനസ്സിലാകും. പരിഹാരമാർഗങ്ങൾ കാണാൻ നിർദ്ദേശിക്കുമ്പോൾ അവർക്ക് അത് ഉൾക്കൊള്ളാനാവും. അവരുടെ ശബ്ദം ജനങ്ങളിൽ അലയടിക്കും. അതുകൊണ്ട് പ്രിയപ്പെട്ട എൻ്റെ പ്രജകളെ, നമുക്ക് ഇനി സമയമില്ല. ആലോചിക്കാനുള്ള സമയം ഒട്ടുമില്ല. കേവലം ഒരാഴ്ച കഴിയുമ്പോൾ നമ്മുടെ ജീവിത സ്വപ്നങ്ങൾക്ക് പ്രതീക്ഷ ഉണ്ടാവുമോ ഇല്ലയോ എന്നറിയാനുള്ള അവസാനത്തെ പരീക്ഷണം നിങ്ങൾ ഏറ്റെടുക്കുക. ഉത്തമ ബോധ്യത്തോടെ ഓരോ പൗരനും ജനാധിപത്യത്തിന്റെ ഈ അധികാരം വിനിയോഗിക്കുക. ഈ ജനകീയ ശക്തിക്ക് മാത്രമേ നമ്മുടെ രാജ്യത്തെ രക്ഷിക്കാനാവൂ, രാജ്യത്തിലെ ജനങ്ങളെ സംരക്ഷിക്കാനാവൂ. സ്വതന്ത്രരും മത്സരിക്കട്ടെ.
കൂടാം നാട്ടുകാരെ, സ്വാതന്ത്ര്യ സാരഥിക്കായി നേടാം വോട്ടർമാരെ, സ്കൂൾ ബാഗ് ചിഹ്നത്തിൽ.
സ്വതന്ത്രന്മാരും മത്സരിക്കുന്ന സാഹചര്യമുണ്ടാകുന്നതിന്റെ ഭാഗമായാണ് ഇവിടെ ഞാൻ ഈ സമയത്തെത്തിച്ചേർന്നത്. നൗഷാദ് ഷെറീഫ് എന്ന ഈ സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ നിങ്ങൾ തെരഞ്ഞെടുപ്പിൽ വൻപിച്ച ഭൂരിപക്ഷത്തോടുകൂടി തിരഞ്ഞെടുക്കുകയാണെങ്കിൽ ജനങ്ങളുടെ പ്രശ്നങ്ങളെ എണ്ണി എണ്ണി പറഞ്ഞ് അധികാര കേന്ദ്രങ്ങളിൽ നിന്ന് നമ്മുടെ അവകാശങ്ങൾ വാങ്ങിയെടുക്കും എന്ന കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല.
വികസന നേട്ടങ്ങൾ നാടിനേകുവാൻ വോട്ടേകൂ. നമ്മുടെ സാരഥി ബ്രോ നൗഷാദിനായി വോട്ടേകൂ. പോളിംഗ് ബൂത്തിൽ ചെന്നാൽ ചിഹ്നം.
ഇത് മാറ്റങ്ങളുടെ തുടക്കമാണ്. ഈ മാറ്റമാണ് സ്വതന്ത്രനായി മത്സരിക്കുന്ന നൗഷാദിന്റെയും നിങ്ങളുടെയും മനസ്സിലുള്ളത്. അത് നടപ്പിലാക്കാൻ വേണ്ടി നിങ്ങളിൽ ഒരുവനായി നൗഷാദ് ഷെരീഫ് രംഗത്തിറങ്ങിയതും ഈ ലക്ഷ്യം മുന്നിൽ കണ്ടുകൊണ്ടാണ്. അടുത്ത 26-ാം തീയതി പോളിംഗ് സ്റ്റേഷനിലെത്തുമ്പോൾ ജീവിത സ്വപ്നങ്ങൾ നിറച്ച ബാഗേന്തിയ ഒരു കൊച്ചുകുട്ടിയെ നിങ്ങൾ ഓർക്കുക. അവരുടെ ഭാവിക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ കഴിവുള്ള നൗഷാദിനെ നിങ്ങൾ ബാഗ് ചിഹ്നത്തിൽ വോട്ട് ചെയ്ത് വൻപിച്ച ഭൂരിപക്ഷത്തോടെ വിജയിപ്പിക്കുക. ജനാധിപത്യം വിജയിക്കട്ടെ. എല്ലാവർക്കും നന്മകൾ വരട്ടെ.
കരുതൽ നൽകാൻ കൊല്ലം ലോക്സഭാ മണ്ഡലത്തിൽ വന്നുപോ നൗഷാദ് ഷെരീഫ് ജെയിൻ. നാടിൻ്റെ നന്മയ്ക്കായി വന്നു നായകൻ.